വേനൽ ചൂട് കടുത്തതോടെ പല സ്ഥലങ്ങളിലും കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടു തുടങ്ങി. പ്രദേശത്ത് ശുദ്ധജലമില്ലാതായതോടെ കുടിവെള്ളത്തിനായി പെടാപ്പാടുപെടുകയാണ് kannur Aralam ഫാമിലെ ആദിവാസികൾ. മലയോരത്തും കുടിവെള്ളക്ഷാമം രൂക്ഷമാവുകയാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വേനൽ ചൂടിന്റെ കടുപ്പം കൂടിയതോടെ ഓരോ പ്രദേശത്തും കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ഒരു തുള്ളി വെള്ളത്തിനായി പെടാപ്പാടുപെടുകയാണ് ആദിവാസി കോളനികൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ. വീടുകളിൽ വെള്ളമില്ല. കൊടും വേനലിൽ തോടുകളും പുഴകളും വറ്റിവരണ്ട് ദാഹജലത്തിനായി നെട്ടോട്ടമോടുകയാണ് kannur Aralam ഫാമിലെ ജനങ്ങൾ. വീട്ടാവശ്യങ്ങൾക്കും പ്രാഥമിക കർമ്മങ്ങൾക്കുമടക്കം കിലോമീറ്ററുകളോളം താണ്ടിയാണ് ഇവർ ശുദ്ധജലം കൊണ്ടുവരുന്നത്. ഇവർ ആശ്രയിക്കുന്ന ഇത്തരം ജലാശയങ്ങളും ഏതു നിമിഷവും വറ്റുമെന്ന അവസ്ഥയിലാണ്.
വെള്ളത്തിനാണെങ്കിൽ അങ്ങ് ദൂരെ പോകണം. അതെല്ലാം കൂടി ഞങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാണ്.
എന്തായാലും വാങ്ങിക്കില്ല. നമുക്ക് കുടിവെള്ളം ഇല്ലാതെ നമുക്ക് ഓരോ നിവൃത്തിയും ഇല്ല ഇവിടെ. എവിടെ പോയാലും നമുക്ക് കുടിവെള്ളം കിട്ടാനില്ല. അതുകൊണ്ട് കുടിവെള്ളം തന്നെ നമുക്ക് കിട്ടണം. രാവിലെയൊക്കെ എണീച്ച് എവിടെയാണ് പോകേണ്ടതെന്നറിയാം? അങ്ങ് കോട്ടംപാറ വേണം. ഓരോ പാത്രം വെള്ളത്തിന് പോയിട്ട് വരുമ്പോഴേക്ക് പത്ത് മണി കണക്കാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്ക്. രാവിലെ ഏഴ് മണിക്ക് പോയാലും ഒമ്പത് മണി പത്ത് മണിയാവും ഒരു കലം വെള്ളം കിട്ടിയിട്ട് കൊണ്ടുവരണ്ടെങ്കിൽ. അതുവരെ ഇങ്ങനെ നിന്നോളുക. ആ ഈ കക്കൂസിൽ പോകേണ്ട ആളെല്ലാം ഇങ്ങനെ നിന്നോളുക. ഈ വെള്ളം വേണ്ടേ? അതാ പറഞ്ഞ, നമ്മൾ കുളിക്കാനും അലക്കാനൊക്കെ ഓടം തോട്ട് പുഴയിലാണ് പോകുന്നത്. ആറ് മണി ഏഴ് മണിയൊക്കെ ആവും അലക്കി കുളിച്ച് വരുന്നത്.
വേനൽ ചൂടിന്റെ കാഠിന്യം മൂലം മലയോരത്തെ തോടുകളും പുഴകളും പൂർണ്ണമായും വറ്റിവരണ്ടതോടെ പക്ഷിമൃഗാദികൾ പോലും ദാഹജലത്തിനായി നെട്ടോട്ടമോടുകയാണ്. cherupuzha പ്രദേശത്തും കാര്യങ്കോട് പുഴയുടെ തീരങ്ങളിലുമുള്ള കുളങ്ങളും കിണറുകളും വറ്റിത്തുടങ്ങിക്കഴിഞ്ഞു. ജലമില്ലാതെ ജീവൻ നിലനിർത്താൻ പ്രയാസപ്പെടുന്ന ചെറുമീനുകളെ പക്ഷികൾ കൂട്ടത്തോടെ കൊത്തിയെടുത്ത് ഭക്ഷണമാക്കുന്നതും ഏറെ സങ്കടകരമാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.